നീലാകാശം അലിവായി നീലേ.
പ്രകൃതിയുടെ കാഴ്ചകളുടെ ഒരു ഉത്സവത്തിലേക്ക്, പുത്തൂരുള്ള സുവോളജിക്കൽ പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകോത്തരമായ ആശയത്തോടെ, ഗതിയോടെ, ഡിസൈനോടെ തൃശ്ശൂരുള്ള പുത്തൂരിൽ സുവോളജിക്കൽ പാർക്ക് സജ്ജമായി കഴിഞ്ഞു. ഒക്ടോബർ 28-ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുകയാണ്. 2 മാസക്കാലത്തെ ട്രയൽ റൺ വേണം. അതിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പ്രവേശിക്കാനാകൂ. അത് കഴിഞ്ഞാൽ 2026 ജനുവരിയോടെ കേരളത്തിന് കിഫ്ബി നൽകുന്ന നവവത്സര സമ്മാനമായി ഈ സുവോളജിക്കൽ പാർക്ക് നാടിന്, എല്ലാ ജനങ്ങൾക്കും കാഴ്ചയുടെ വിസ്മയമൊരുക്കാൻ തയ്യാറായി കഴിഞ്ഞു. മൃഗങ്ങളെ മാത്രമല്ല, പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥകളിലൂടെ മനോഹരമായ ഒരു പ്രകൃതി യാത്രയ്ക്ക് മുഴുവൻ പേരെയും ലോകത്തെ തന്നെ ഈ സുവോളജിക്കൽ പാർക്കിലേക്ക് ജാതി, മത, രാഷ്ട്രീയ, വർണ്ണവർഗ, ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്യും.